ബിഗ് ബോസ് സീസൺ 6 ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു പേരാണ് jasmin jaffer.
ഒരു
ഒരുപാട് നെഗറ്റീവ്സ് ജാസ്മിനെ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് ബിഗ് ബോസിലായിരുന്നപ്പോൾ.
ബിഗ് ബോസിൽ
എന്നാൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ജാസ്മിൻ്റെ ജീവിതം തന്നെ മാറി.
ജി
ബിഗ് ബോസിൽ ഉണ്ടായിരുന്നപ്പോൾ ജാസ്മിന് ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ജാസ്മിന് ഒരുപാട് ഫാൻസ് ആണ് ഉള്ളത്.
ബിഗ്
ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ തന്നെ ഒരുപാട് നെഗറ്റിവിറ്റി ഏൽക്കേണ്ടി വന്ന ഒരു ഫീമെയിൽ കണ്ടസ്റ്റൻ്റാണ് ജാസ്മിൻ. അതുപോലെ തന്നെ അത്രയും നെഗറ്റിവിറ്റി ഏറ്റിട്ടും തളരാതെ പതറാതെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകി ആയി നിന്ന ഒരു വ്യക്തി കൂടിയാണ് ജാസ്മിൻ.
അതുപോലെ ബോൾഡ്
അതെ, ഇപ്പോൾ ജാസ്മിൻ ഇതാ ഒരു ഫാൻ മീറ്റപ്പിന് പങ്കെടുത്തിരിക്കുകയാണ്. ഫാൻസ് എന്ന് പറയുമ്പോൾ ഒരുപാട് ജില്ലകളിൽ നിന്ന ആളുകൾ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, ഇതാണോ ജാസ്മിൻ്റെ PR ചെയ്യുന്ന ആളുകൾ എന്ന്.
ഉണ്ട് ചോദിക്കും.
അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഇത് എൻ്റെ PR ചെയ്യുന്ന ആളുകളല്ല, എന്നെ ഇഷ്ടപ്പെടുന്ന, എന്നെ സ്നേഹിക്കുന്ന, എന്നെ മനസ്സിലാക്കുന്ന കുറച്ച് ആളുകൾ മാത്രമാണ്.
ഇത് ഇവര് ഒരിക്കലും
ഒരിക്കലും എൻ്റെ PR work ചെയ്യുന്ന ആളുകളല്ല. 1000 ആളുകൾ എന്നെ വെറുത്താലും 10 പേരെങ്കിലും എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, അത് മതി തനിക്ക് എന്നാണ് jasmin jaffer പറയുന്നത്.
അതിപ്പോൾ
ജാസ്മിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ജാസ്മിനെ എല്ലാ കാര്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. ജാസ്മിൻ്റെ വ്ളോഗ്സ് സ്ഥിരമായി കാണുന്ന ഒരാളായിരുന്നു ഞാൻ. ജാസ്മിൻ്റെ ക്രീം ഇഷ്യൂ ഉണ്ടായപ്പോഴും ജാസ്മിൻ അസ്ലാം മാർലിയെക്കുറിച്ച് പറഞ്ഞപ്പോഴും, അസ്ലാം മാർലിയുടെ കാര്യം പറയുകയാണെങ്കിൽ ആദ്യം ജാസ്മിനെ ഒരുപാട് ആളുകൾ വെറുത്തിരുന്നു.
അപ്പോൾ
എല്ലാവരും ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ടായിരുന്നു ജാസ്മിന്. എന്നാൽ പിന്നീട് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ എല്ലാവരും ജാസ്മിനെ സ്നേഹിക്കാൻ തുടങ്ങി. അതുപോലെയാണ് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ജാസ്മിനും.
ഇന്നപ്പോഴും
ബിഗ് ബോസിലായിരുന്നപ്പോൾ ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ടായിരുന്നു, ഇറങ്ങിയപ്പോൾ ഒരുപാട് ഫാൻസും അല്ലെങ്കിൽ എന്താ ഇപ്പോൾ അതിന് പറയുക, സ്നേഹിക്കുന്ന ആളുകളും ഒരുപാട് ജാസ്മിൻ ഇപ്പോഴുണ്ട്.
എന്താ അതുപോലെ ജാസ്മിൻ്റെ ഫാൻസിനോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ ജാസ്മിനെ ഇഷ്ടപ്പെട്ടത് എന്ന്. അവർ പറയുന്നു, ജാസ്മിൻ്റെ ജെനുവിൻ, ജാസ്മിൻ്റെ സത്യസന്ധത, ജാസ്മിൻ്റെ റിയാലിറ്റി
ആയിരുന്നു അവർ ജാസ്മിനിലേക്ക് ആകർഷിച്ചത്.
ആര്
എന്ത് പറഞ്ഞപ്പോഴും ജാസ്മിൻ എങ്ങനെയാണോ ആ ബിഗ് ബോസ് ഹൗസിൽ നിന്നത് അതുപോലെ തന്നെയാണ് അവർ എന്ന് പറയുമ്പോൾ ഈ ഫാൻസ് പുറത്ത് നിന്നിരുന്നത് എന്ന്.
അവർ
അത്രയും സ്ട്രോങ് ആയിട്ടാണ് ജാസ്മിന് വേണ്ടി ഇവർ പുറത്ത് നിന്നിരുന്നത് എന്ന്.
ഇനി
എപ്പോഴും എന്തിനു വേണ്ടിയും ജാസ്മിൻ്റെ കൂടെ കട്ട സപ്പോർട്ടായിട്ട് ഉണ്ടാകുമെന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്.
എന്തായാലും.
ജാസ്മിൻ്റെ ഗ്രാഫ് ഇനി ഉയരങ്ങളിലേക്ക് പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.